വീടൊരുക്കുന്നവർക്ക് തികച്ചും ഫ്രീ ആയിട്ട് കിട്ടുന്ന ചില സംഭവങ്ങളുണ്ടല്ലേ, ആർക്കും ഒരു ചെലവില്ലാതെ കിട്ടുന്ന അഡീഷണൽ കിട്ടുന്ന ഒരു സംഭവത്തിലേക്കാണ് നമ്മൾ കിടക്കുന്നത്. ഇതൊരു കോട്ടയാടാണ്. ഇങ്ങനെ കിടക്കണമെങ്കിൽ ആ രണ്ട് ഭിത്തികൾക്കിടയിൽ കിടക്കുന്ന ഒരു ഒഴിഞ്ഞ സ്പേസിനെ ഒരു പത്തോളം വരുന്ന പറഗോളിട്ടിട്ട് അതിന്റെ മുകളിൽ അക്രലിക്കിന്റെ ഒരു ഗ്ലാസ് ഇട്ടോട് കൂടെ കുറച്ചൊരു പ്ലാന്റ്സ് കൊടുത്തിട്ട് രണ്ട് രീതിയിൽ അവിടെ എന്ത് ചെയ്യുക, ഒരു മതിലും കൊടുത്തു, ഒരു മതിൽ ഗ്രാനൈറ്റ് വെച്ചു കൊടുത്തോട് കൂടെ എന്തായി, ഒരു അടിപൊളി ഒരു കോട്ടയാടായിട്ട് മാറി. അടിയിൽ നമ്മളെ വുഡൻ ടൈലും ചുമരിൽ ക്ലാഡിങ് ടൈലാണ് കൊടുത്തിട്ടുള്ളത്. രണ്ടും രണ്ട് ഭിത്തിയാണ്. അഡീഷണൽ ആയിട്ട് വന്ന ചെലവ് എന്ന് പറഞ്ഞാൽ ഈ സ്ക്വയർ പൈപ്പിന്റെ കാശും മുകളിലുള്ള പറഗോള ഗ്ലാസിന്റെ കാശുമാണ്. അതിൻ്റെ ഇടയിൽ ആ പ്ലാന്റ്സും കൂടെ വന്നപ്പോൾ ഈ വീട്ടിൽ ഭക്ഷണം കഴിച്ചിരിക്കുമ്പോൾ ഏറ്റവും രസകരമായിട്ട് ഇരിക്കാനും മഴ കൊണ്ട് ആസ്വദിക്കാനും കാണാനൊക്കെ പറ്റുന്ന ഒരു സ്പെഷ്യൽ ഏരിയ ആയിട്ട് മാറി. നമ്മളൊക്കെ വീട്ടിലുണ്ടാവില്ലേ ഇതുപോലെ ഉപകാരമില്ലാതെ കിടക്കുന്ന സ്പേസ്. ആ സ്പേസിന് ഇങ്ങനത്തെ സ്ലൈഡിങ് ഡോർ കൊടുത്തു. ഇവിടെ പറഗോള കൊടുത്തോട് കൂടെ സേഫ്റ്റി ആയി ചെയ്തു. ഓപ്പൺ ആക്കിയിടുകയാണെങ്കിൽ കാറ്റും വെളിച്ചം കിട്ടി ഡൈനിങ് ഹാളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന മാർക്കുള്ള സ്പേസ് കിട്ടിയത് അവരുടെ ബുദ്ധി അല്ലെങ്കിൽ അവരുടെ ശ്രദ്ധ അവരുടെ വീട്ടിലേക്ക് കുറച്ച് ഉപയോഗിച്ചപ്പോഴാണ്. ഇതുപോലത്തെ ഒരുപാട് ടിപ്സ് നിങ്ങൾക്കും അറിയുന്നുണ്ടാവും. അത് നിങ്ങൾ എന്ത് ചെയ്യുക, ഉപയോഗിക്കുക, നിങ്ങളെ വീടിനെ മനോഹരമാക്കുക. മാത്രമല്ല നമ്മളുടെ ഈ പാർട്ടീഷന് വേറൊരു രസകരമായിട്ടുള്ള സംഭവം കൂടെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ഇവിടെ ടി വി യൂണിറ്റ് ഇവിടെ ടി വി കാണാണ്. ഇലക്ഷൻ്റെ സമയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു മിനിറ്റ് പോലും ടി വിയിൽ മാറിക്കാൻ പറ്റില്ല അല്ലേ, അല്ലെങ്കിൽ ക്രിക്കറ്റോ ഫുട്ബോളോ ഉണ്ടാകുമ്പോൾ അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിങ്ങനെ സ്ലൈഡിങ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പുറത്തേക്കും ഈ ടി വി യൂണിറ്റ് കാണാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സുഖം. വളരെ ചെറിയൊരു പരിപാടിയോട് കൂടെ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വാർത്തകളോ പ്രസിദ്ധമായിട്ടുള്ള പ്രശസ്തമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കാണാനോ ഫുട്ബോളോ കാണണമെങ്കിൽ ഇവിടുന്ന് കാണാൻ പറ്റുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതുപോലത്തെ ടിപ്സ് കിട്ടണം നിങ്ങൾ നമ്മളെ Silvan Mustafa YouTube ചാനലും ഇൻസ്റ്റാഗ്രാം പേജും നിങ്ങൾ ഫോളോ ചെയ്യുക. Thank you.